കേരളത്തിലെ നിരവധി പ്രതിഭകളുടെ ശബ്ദം അനുകരിക്കുന്ന ഒരു കലാകാരൻ ഞങ്ങളോടൊപ്പമുണ്ട്. മറ്റാരുമല്ല, ഏഷ്യാനെറ്റ് പ്ലസിലെ ബ്ലഫ് മാസ്റ്റർ എന്ന പരിപാടിയിലൂടെയും സിനിമാല എന്ന പരിപാടിയിലൂടെയും നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായ ramesh pisharody. വളരെ നല്ലൊരു കയ്യടിയോടുകൂടി സ്വീകരിക്കാം ramesh pisharody. അപ്പൊ ഏതൊക്കെ പ്രതിഭകളുടെ ശബ്ദങ്ങളാണ് താങ്കൾ അനുകരിക്കുന്നത്?
അനുകരിക്കുന്ന പറഞ്ഞാൽ ഇപ്പൊ മിമിക്രി വേദികളിൽ അനുകരണങ്ങൾ ശരിക്കും സിനിമാ താരങ്ങൾ വിരളമായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ആൾക്കാർ കൂടുതലും കാണുന്നത് ടി വി ആയതുകൊണ്ട് ടി വിയിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ശബ്ദങ്ങളായിരിക്കും കൂടുതൽ അനുകരിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ആ
ഇപ്പൊ നമ്മൾ കണ്ടാലറിയാം, പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ സ്വർണം ഒന്നര കിലോ അരിയൊക്കെയാണ് സമ്മാനം കൊടുത്തിരുന്നെങ്കിൽ ഇപ്പൊ ടി വി പരിപാടികളിൽ സമ്മാനം കൊടുക്കുന്നത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തിന്റെ ഫ്ലാറ്റാണ്.
ആ
അതുകൊണ്ട് തന്നെ പതിനഞ്ച് വർഷമായിട്ട് ഏഷ്യാനെറ്റിൽ പണിയെടുക്കുന്ന ഒരാൾക്ക് ഈ പുതിയ പിള്ളേരോട് അസൂയ തോന്നി. അങ്ങനെ ഏഷ്യാനെറ്റിൽ കണ്ണാടി അവതരിപ്പിക്കുന്ന T N Gopakumar Idea star സിംഗറിൽ ഒരു പാട്ട് പാടാൻ പോയി. അപ്പം കണ്ണാടി ഗോപകുമാറിന്റെ പാട്ട്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ പാട്ടിലേക്ക് സ്വാഗതം. ഞാനിവിടെ വടക്കുന്നാഥൻ എന്ന ചിത്രത്തിലെ ഒരു ഗാനമാണ് ആലപിക്കുന്നത്. ഗംഗേ എൻ്റെ അമ്മച്ചിയേ, കണ്ണാടി ഇനി അടുത്ത ആഴ്ച.
ഓ, പാടാഞ്ഞ നന്നായി, ശ്വാസം മുട്ടി ചത്തുപോയനെ.
ഇല്ല, ശ്വാസം മുട്ടി ചാവുന്നതിന് മുമ്പ് മൂന്ന് പേര് കുറ്റം പറയാൻ ഇരിപ്പുണ്ടല്ലോ.
അതുണ്ടാവൂല്ലോ.
പിന്നെ അയാൾ കയറി ഇങ്ങനെ പറഞ്ഞു,
ആ
എന്നാ പാട്ടാ മോനി പാടിയത്? ശരിക്കും അഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാവരെയും ബോറടിപ്പിച്ച് കളഞ്ഞു കേട്ടോ. തുടക്കത്തിലൊക്കെ ഒരു ഇച്ചിരി ബോറായിരുന്നെങ്കിലും തീരാറായപ്പോ മൊത്തം തെറ്റിപ്പോയി. ഇനി ഈ പരിപാടിയായിട്ട് വരണ്ട കേട്ടോ. അടുത്ത പാർട്ടിസിപ്പന്റുകളെ വിളി. അടുത്ത പാർട്ടിസിപ്പന്റുകളായിട്ട് വന്നത് നമ്മുടെ മുഖ്യമന്ത്രിയായ അച്ഛൻ മാമൻ ഇതിൽ പങ്കെടുക്കാൻ വന്നിട്ട് പുള്ളി ഒരു പാട്ട് പാടിയാൻ കേട്ടോ.
ആ എന്നാ പാട്. ആ
എൻ്റെ പെർഫോമൻസ് റൗണ്ടിൽ ഇന്ന് ഞാനൊരു പാട്ട് പാടുകയാണ്. മല മല ലൂയ,
എന്താന്ന്? ഓ, പേടിച്ചു പോയി.
മല മല ലൂയ. പിണറായി വന്നെന്നെ പള്ളു പറഞ്ഞേ മലമല ലൂയ, കോടിയേരി വന്നെന്നെ പള്ളു പറഞ്ഞേ മലമല ലൂയ. One two three, come on everybody start. മല മല ലൂയ, തക തക മല മല ലൂയ, മല മല ലൂയ, തക തക മല മല ലൂയ. പിണറായി വന്നെന്നെ പള്ളു പറഞ്ഞേ മല മല ലൂയ, കോടിയേരി വന്നെന്നെ പള്ളു പറഞ്ഞേ മല മല ലൂയ, ഹായ് മല മല ലൂയ. അടുത്ത ഗാനം ആലപിക്കുന്നതിന് വേണ്ടി എൻ്റെ പഴയ ശത്രുവായ തൊമ്മൻ ചാണ്ടിയെ ക്ഷണിക്കുകയാണ്.
ഏ
അതായത് എന്റെ അടുത്ത ഗാനം എന്ന് പറയുന്നത് അതായത്
മരുന്ന് മരുന്ന് മേടിക്കണം.
മരുന്നല്ല, ആസ്മയല്ല, ഇത് ശ്രുതി പിടിക്കുന്നതാണ്.
ആ ആ
വളരെ വേഗതയുള്ള ഒരു പാട്ടാണ്.
ആ പാട്.
കടുകിട്ട് വറുത്തൊരു മുളകിട്ട് മരച്ചിട്ട് പിടിച്ചിട്ട് മിടുക്കി പെണ്ണേ. ഇനിയിപ്പോ ഞാൻ പാടുന്നതിന് വേണ്ടിയിട്ട് എന്റെ രാഷ്ട്രീയ ഗുരുവിനെ ക്ഷണിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ സമ്പത്ത് കാലത്ത് പഞ്ഞിക്കുരു വച്ചാൽ ആപത്ത് കാലത്ത് മൂക്കത്ത് വയ്ക്കാം. പക്ഷേ സമ്പത്ത് കാലത്ത് തന്നെ ആപത്ത് മോൻ്റെ രൂപത്തിൽ വന്നു. അതുകൊണ്ട് ഞാനും ഒരു ഗാനം എൻ്റെ മോന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. മോൻ മുരളി കേറി വീട്ടിൽ, പുറകെ മോളും കേറി, ഞാനും ഇപ്പോ കേറി വീട്ടിൽ, നാട്ടിൽ മുഴുവൻ നാരി.
ഇതാരാ ഇത്? അല്ല, അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക, ഇതാരാ ഇത്?
ഇതാരാന്ന് എനിക്ക് അറിയാൻ പാടില്ല.
ആ
ഞാൻ കേരളത്തിലായാലും വിദേശത്തായാലും ഏതെല്ലാം വേദിയിൽ പോയി ലീഡറെ കളിയാക്കുന്നുണ്ടോ അവിടെ എല്ലാം ഇയാൾ വരും, എനിക്ക് പൈസ തരും, ഉമ്മയും തന്നിട്ട് പോകും. അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലാ കാര്യത്തിനും പ്രത്യേകം പ്രത്യേകം ചാനലുകളാണ്. ഇന്ത്യ വിഷനിൽ ഇരുപത്തിനാല് മണിക്കൂറും വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്ന നികേഷ് കുമാർ എന്ന് പറയുന്ന ഒരാളുണ്ട്.
ആ നികേഷ് കുമാർ
ഇയാൾ പല്ല് തേക്കുന്നത് എപ്പോഴാണ്, കുളിക്കുന്നത് എപ്പോഴാണ്, എപ്പോഴാണ് ഒന്നും അറിയില്ല. ഇരുപത്തിനാല് മണിക്കൂറും വാർത്ത ലൈവായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യ വിഷനിൽ വാർത്ത വായിക്കുന്ന നികേഷ് കുമാറിന്റെ ശബ്ദമാണ് ഇനി.
വായിച്ചോണ്ടിരിക്കുക. ഓക്കെ.
നമസ്കാരം. കരിപ്പൂർ വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവ സ്ഥലത്ത് ഞങ്ങളുടെ പ്രതിനിധി ഭഗതുണ്ട്. ഭഗത്, എന്ത് കാഴ്ചകളാണ് അവിടെ കാണുന്നത്?
നികേഷ്, ഇവിടെ മാധ്യമ പ്രവർത്തകരെ മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നാല് കിലോമീറ്റർ അപ്പുറം ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നുകൊണ്ടാണ് ഈ വാർത്ത പറയുന്നത്. കൃത്യമായിട്ടൊന്നും അറിയില്ല.
സാരമില്ല, എനിക്കിപ്പോൾ സംസാരിച്ച് നേരം കളയുവാൻ ക്ലാസ്മേറ്റ്സ് എന്ന ജനപ്രിയ ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീ ലാൽ ജോസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ ലാൽ ജോസ്, പറയൂ, എന്താണ് ഈ ചിത്രത്തിന്റെ കഥ? ആരെല്ലാമാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്? ഇതിന്റെ വ്യാജ സി ഡി എവിടെ ലഭിക്കും? മൂന്ന് ചോദ്യങ്ങൾ കൂടി ഇരുപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് വാക്കുകളിൽ മറുപടി പറയൂ ശ്രീ ലാൽ ജോസ്.
ഗൃഹാതുരമായ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു ചിത്രമാണിത്. സത്യത്തിൽ ക്ലാസ്മേറ്റ്സ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കഥ ഇതിൻ്റെ നിർമ്മാതാവ് എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഇതൊരു വിജയ ചിത്രമാകുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നൂറോ നൂറ്റി അമ്പതോ രൂപ മുടക്കി തിയേറ്ററിൽ പോയി ചിത്രം കാണുക.
തൃപ്തിയായി. വീണ്ടും എനിക്ക് സംസാരിക്കുന്നതിനായി മാക്ടയുടെ പ്രസിഡന്റായ സംവിധായകൻ വിനയൻ ഇവിടെയുണ്ട്. ശ്രീ വിനയൻ, പറയൂ, എന്താണ് താങ്കളുടെ പുതിയ ചിത്രത്തിന്റെ കഥ? ആരെല്ലാമാണ് അതിൽ അഭിനയിക്കുന്നത്? ഇരുപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വാക്കുകളിൽ മറുപടി പറയൂ ശ്രീ വിനയൻ.
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയായിരിക്കും എൻ്റെ പുതിയ ചിത്രം എന്ന് പറയുന്നത്. ഈ ചിത്രം എന്ന് പറയുന്നത് ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ചിത്രത്തിന് മലയാളത്തിലൊരു മൂന്നാം ഭാഗം പുറത്തിറക്കുകയാണ്. കണ്ണ് കാണാൻ വയ്യാത്തൊരു ദിനോസറും കാല് വയ്യാത്തൊരു ദിനോസറും തമ്മിൽ പ്രണയിക്കുകയും ഈ ദിനോസറിനെ തത്തമ്മ എടുത്ത് വളർത്തുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ കഥ. സൂപ്പർ താരങ്ങൾ ആരും തന്നെയില്ല. തമിഴ്നാട്ടിൽ നിന്നും ഒരു പുതിയ പയ്യനാണ് രജനീകാന്ത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വെച്ചാണ് ഈ പടം ചെയ്ത് അവസാനിപ്പിക്കുന്നത്.
മലബാർ ശൈലിയിലൂടെ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചൊരു ഹാസ്യ നടൻ, മൺമറഞ്ഞു പോയ ആളാണ്. സ്വാഗതം ചെയ്യാം കുതിരവട്ടം പപ്പു.
എടുക്ക എടുക്കടാ.
താമരശ്ശേരി ചുരം, നമ്മള് താമരശ്ശേരി ചുരന്ന് അതിങ്ങനെ ഇറങ്ങി വരികയാണ്.
എന്താണ്?
ഒമ്പതാമത്തെ വളവിൻ്റെ അവിടുന്ന് നമ്മൾ എഞ്ചിൻ്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി.
അയ്യോ, എന്നിട്ട്
കടുക് മണി വ്യത്യാസത്തിന് ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ തെറ്റിയാ ഞാൻ എഞ്ചിനും തവിട് പൊടിയാ.
ആ എന്താ
അമ്മാതിരി കുയ്യല്ലടോ കുയ്യി. ഇതുണ്ടോ ചവിട്ടിയാലും പിടിച്ചാലും നിക്കണ്, ഇതിങ്ങനെ പറക്കല്ലേ. അള്ളാ പഠിച്ചോനെ നിങ്ങള് കാത്തോളീന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വിടല. താമരശ്ശേരി ടു കോഴിക്കോട് അൻപത് കിലോമീറ്ററാ. നമ്മളത് അഞ്ച് മിനിറ്റ് കൊണ്ടെത്തി.
ഭയങ്കര?
നേരെ ചെന്നിട്ട് ഒരാൽമരത്തിനിട്ടൊരൊറ്റടിയാ.
എന്നിട്ട്
ആൽമരം അപ്പ തന്നെ പൊരുതി വീണ്.
വാ,
പിന്നെ എന്താ എന്തിനവിടെ നിന്ന് അപ്പ തന്നെ നമ്മളെ പി ഡബ്ല്യു ഡി വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
അപ്പൊ തന്നെയോ?
അല്ല അപ്പ തന്നെയല്ല, അവിടുന്ന് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട്. എന്നിട്ട് മൂപ്പരെന്റെ തോള് തട്ടിട്ട് പറയാണ്, പഹയ നീ സുലൈമാനല്ല ഹനുമാനാണ്.
അത് കണ്ടാലും തോന്നും.
അല്ലെ നമ്മളെ ആക്കുക, അല്ലേ ആക്കുക വേണ്ടട്ടാ. ഏ മുന്തി ഒരാളും പോട്ടെ. എന്ത്?
അപ്പൊ അടുത്ത എന്താണ്?
അടുത്തതായിട്ട് വരാൻ പോകുന്നത് തമിഴ്നാട് ഭരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, സിനിമാ നടനാണ്, തമിഴ് മുഖ്യമന്ത്രിയായിരുന്നു M G R.
M G R.
M G ആറിന്റെ ഒരു ഗാനരംഗം ഇനി നമുക്ക് വേദിയിൽ കാണാം. M G R.
അപ്പൊ അടുത്ത എന്താണ്?
അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഈ ഇപ്പൊ എട്ട് സുന്ദരികളും ഞാനും തുടങ്ങിയ പരമ്പരയിലൂടെയും ഏഷ്യാനെറ്റിലെ സീരിയലുകളിലൂടെയും ഇതുപോലുള്ള സ്റ്റേജ് ഷോകളിലൂടെയും ഇവർക്ക് സുപരിചിതനായ ജാഫർ സിംഗ്, മിമിക്രി ആർട്ടിസ്റ്റും സിനിമാ താരവുമായ ജാഫർ സിംഗിന്റെ ശബ്ദമാണ് ജാഫർ സിംഗ്.
ജാഫർ സിംഗ്. ഓക്കെ.
എന്നാ പരിപാടിയാ ഇത്?
ഞാൻ ഇതിലെ ഈ പായം കട്ടെടുത്തോണ്ട് പോവാറുന്നു. ഇത് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും പായില്ലാത്ത പാവപ്പെട്ടവന് കിടന്നുറങ്ങാൻ ഒരു പായ മേടിച്ചു കൊടുത്തിട്ട് അവൻ അതിൽ കിടന്നുറങ്ങുമ്പം ഓരഞ്ചഞ്ച് ഈരഞ്ച് പത്ത് മൂവഞ്ച് പതിനഞ്ച് ഓറഞ്ച്. അയ്യോ, ഓറഞ്ചോ? ഇതിനകത്ത് ഈ ഓറഞ്ചിൽ എവിടുന്നാ വന്നേ?
കൊള്ളാം. അടുത്താരാ?
ഇനി ഒരു സിനിമാ നടനെ കാണിക്കുന്നു, അതിനുശേഷം അതിന്റെ പഴയ വെർഷൻ അവതരിപ്പിക്കും.
ആ
അപ്പോൾ ആദ്യം കാണിക്കുന്ന സിനിമ എന്ന് പറയുന്നത് നമ്മുടെ അന്യൻ എന്ന സിനിമ.
ആ
അതിൽ വിക്രം ചെയ്ത മൂന്ന് കഥാപാത്രം, അന്യനുണ്ട്, അമ്പിയുണ്ട്, പോലീസുകാരനായിട്ട് വേഷമിട്ട പ്രകാശ് രാജുണ്ട്.
ആ
ഇവർ മൂന്നും ചേർന്നുള്ള അന്യൻ സിനിമയുടെ ക്ലൈമാക്സ് രംഗം ആദ്യം കാണുക.
ഓക്കെ.
കേട്ടോ,
டேய் பாடி கம்மநாட்டி, நான் செய்த குற்றத்துக்கு அம்பியாடா சித்திரவதை பண்ணது?
ஏய், நானே வரேன் நடிகர், நீ ஏன் கேட்ட நடிச்சு காட்டுறியா?
யார் சார் அடித்தே இப்படி கீழே வந்து கிடக்குதா? மூக்குல ரத்தம்லாம் வருது.
எம்ஜிஆர் பாத்திருக்க, சிவாஜியை பாத்திருக்க, கமலை பாத்திருக்க, ரஜினியை பாத்திருக்க, உன்ன மாத்திரம் ஒரு நடிகரை பார்த்ததே இல்லடா.
டேய், அவனேடா அடிச்ச?
பெருமாள் சத்தியமா நான் என்ன தப்பு பண்ணல,
அந்த அஞ்சு கொலையும் செய்ததை நான் தான்.
என்ன விட்டுடுங்க சார்.
மரணம் வாதில்குள் ஒரு நாள் வஞ்சிலமாய் வரும். இது நான் சொல்ல கவிதை அல்ல, கே பி எஸ் சி நாடகத்திலே கடைசி கவிதை.
കഴിഞ്ഞില്ലേ?
അപ്പൊ ഇനി എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുണ്ടെന്ന് പറഞ്ഞത്?
ഇതിനെക്കുറിച്ച് പറയാനുണ്ടെന്ന് പറഞ്ഞത്, ഈ അന്യൻ എന്നുള്ള സിനിമ ഒരു നാൽപ്പത് വർഷം മുമ്പാണ് പുറത്തിറങ്ങിയെങ്കിൽ അതിലെ അമ്പിയായിട്ട് പ്രേം നസീർ അഭിനയിച്ചേനെ.
ആ അയ്യോ,
ഒരുപാട് പാപങ്ങളും ഇതൊക്കെ അന്യനും അമ്പിയും റമോയും ഉണ്ട്.
ആ അപ്പൊ ഒരു നാൽപ്പത് വർഷമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ.
അപ്പൊ മനഃശാസ്ത്ര വിദഗ്ധനായിട്ട് അഭിനയിക്കുന്നത് മധുവാണ്.
ആ
മധു ചോദ്യം ചെയ്തു തുടങ്ങുന്നു, അമ്പിയായിട്ട് പ്രേം നസീറാണ് കേട്ടോ.
ഓക്കെ,
മോനെ തമ്പി, ഞാൻ നിന്നെ ഹിപ്പോപ്പൊട്ടാമസ് ചെയ്യാൻ പോവുകയാണ്. നാല് മൂന്ന് രണ്ട് ഒന്ന്, ഉറങ്ങടാ പട്ടി. ഉറങ്ങാനല്ലേ പറഞ്ഞത്?
ഞാൻ ഉറങ്ങി.
നിനക്കിപ്പോ പ്രായം പതിനാല്. നീ എന്ത് ചെയ്യുന്നു?
ഈ സമൂഹത്തിലെവിടെയെങ്കിലും ആ ചെറിയൊരക്രമം കണ്ടാൽ മതി, ഞാൻ പിന്നെ ചുമ്മാ ഇരിക്കില്ല.
അതിനുശേഷം?
എൻ്റെ തലയെല്ലാം ആ വെട്ടിപ്പൊളിയുന്നത് പോലെ തോന്നുന്നു.
അതിനുശേഷം?
എൻ്റെ തലയെല്ലാം ആ വെട്ടിപ്പൊളിഞ്ഞ്.
Hello mister doctor.
Ambi വിചാരിച്ചാൽ ഈ സമൂഹത്തിലെ അക്രമങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്റെ മുതല കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഈ സമൂഹത്തിലെ അക്രമങ്ങളെ തുരത്തി ഓടിക്കാൻ സാധിക്കുകയുള്ളൂ.
മോനെ അമ്പി, ഈ റോസാപ്പൂ കാണുമ്പോ നിനക്ക് എന്ത് തോന്നുന്നു?
ഡോക്ടർ, ഞാൻ റിമു വികാരജീവിയാണ്. എന്നെ നിങ്ങൾക്കറിയുമോ? ഓർമ്മയിരിക്കട്ടെ, അഹങ്കാരി.
കൊള്ളാം.
ഇപ്പൊ സൺ ടി വിയിലൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം, ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ സൂപ്പർ ഹിറ്റായ ഇംഗ്ലീഷ് പടങ്ങൾ തമിഴിലേക്ക് ഡബ് ചെയ്ത് അവതരിപ്പിക്കും.
ആ ആ
இந்தியன் தொலைக்காட்சிகளில் முதல் முறையாக சின்ன திரையிலே வந்து சில மாதங்களையான புத்தன் புதிய அதிரடி டப்பு செய்த திரைப்படம் ஜுராசிக் பார்க்குங்க. காண தவறாதுங்கள். நடிகர் திலகம் தினோசர் நடிக்கும் ஜுராசிக் பார்க்குங்க.
എന്നത്?
டே முனியாண்டி, யாரோ வந்து கதவுல தட்டுதுடா, போய் பார்த்துட்டு வாடா.
டேய் வெள்ளச்சாமி, பெரிய ஓந்து வந்திருக்காயா, பெரிய ஓந்து வந்திருக்க.